സിദ്ദിഖും കുടുംബവും മനസമാധാനത്തോടെ ഒന്നുറങ്ങിയിട്ട് ദിവസങ്ങളായി. രാവും പകലും തനിക്കെതിരെ ഉയർന്നുവന്ന ബലാത്സംഗ കേസ് എന്താകും, അറസ്റ്റ് സംഭവിക്കുമോ എന്ന ചിന്ത മാത്രം. ഊണിലും ഉറക്കത്തിലും ബലാത്സംഗ പരാതിയിൽ എന്താണിനി സംഭവിക്കുക എന്ന ആശങ്കയോടെയായിരുന്നു കഴിഞ്ഞ കുറച്ചാഴ്ചകളായി സിദ്ദിഖിന്റെയും ഭാര്യയുടെയും ജീവിതം. മക്കളോട് പോലും ഇക്കാര്യങ്ങൾ പങ്കുവച്ചിരുന്നില്ല. എല്ലാം ഉള്ളിലൊതുക്കി നടക്കുകയായിരുന്നു siddique. ആ ടെൻഷനും പരിഭ്രമവും കണ്ട് വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് ഭാര്യ സീനയോട് പോലും വിവരങ്ങൾ പങ്കുവച്ചത്. പിന്നാലെ നാളെയിനി എന്തും സംഭവിച്ചേക്കാം എന്ന തിരിച്ചറിവിലാണ് ഇന്നലെ രാത്രിക്കു രാത്രി siddique വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പിന്നാലെ മകളെയും കൂട്ടി സീനയും വീടും പൂട്ടി ഇറങ്ങുകയായിരുന്നു. ഇപ്പോഴിതാ ബലാത്സംഗ കേസിൽ നടന്റെ ജാമ്യം റദ്ദാക്കിയതോടെ സിദ്ദിഖിനെ തേടി പരക്കം പാഞ്ഞു നടക്കുകയാണ് പോലീസ്. കൊച്ചിയിലെ നടന്റെ വീട്ടിൽ പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും ഇന്നലെ വൈകിട്ടേ നടൻ അവിടം വിട്ടിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് വന്നതിനു പിന്നാലെ മകന്റെ അടക്കം മുഴുവൻ ഫോണുകളും സ്വിച്ച് ഓഫ് ചെയ്താണ് siddique മുങ്ങിയത്. പിന്നാലെ നടനെ തിരക്കി കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലുകൾ മുഴുവൻ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുകയാണ്. ഇതോടെ ആകെ പരിഭ്രാന്തിയിലായത് സിദ്ദിഖിന്റെ ഭാര്യ സീനയും ഇളയ മകൾ ഫർഹീനുമാണ്. ഇന്നലെ വരെ കൊച്ചിയിലെ വീട്ടിലുണ്ടായിരുന്ന ഇവർ സിദ്ദിഖിന് ജാമ്യം കിട്ടുമെന്ന ഉറച്ച പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ എല്ലാം തകിടം മറിച്ച് ഹൈക്കോടതി ഉത്തരവ് എത്തിയപ്പോൾ തകർന്നു പോവുകയായിരുന്നു അമ്മയും മകളും. ചോദ്യങ്ങളുമായി പോലീസ് ഇരച്ചെത്തുമെന്ന പ്രതീക്ഷയുള്ളതിനാൽ ഭാര്യയെയും മകളെയും സുരക്ഷിതമായ ഇടത്തേക്ക് നേരത്തെ മാറ്റുകയായിരുന്നു siddique. എന്നാൽ നടൻ ഇപ്പോഴും കൊച്ചിയിൽ തന്നെ സുരക്ഷിതമായ ഒളിവു കേന്ദ്രത്തിൽ ഉണ്ടെന്നും അതല്ല നാടുവിട്ടെന്നും വരെ വാർത്തകളുണ്ട്. ദിവസങ്ങളായി നടന്റെ ഫോൺ സ്വിച്ച് ഓഫാണ്. അടുപ്പക്കാർക്കു മാത്രമായി നൽകിയ ഫോണും ഇപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് സിദ്ദിഖിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എത്രയും പെട്ടെന്ന് ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം നേടാൻ കൊച്ചിയിലെ ഏറ്റവും മികച്ച അഭിഭാഷകരുമായി siddique ചർച്ച നടത്തിയതും ശ്രമിച്ചതും. എന്നാൽ എല്ലാം തകിടം മറിച്ചെത്തിയ ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെ സുപ്രീം കോടതിയിലേക്ക് നീങ്ങാനാണ് നടന്റെയും കൂട്ടരുടെയും നീക്കം. രണ്ടുനാൾ മുന്നേ നടി കവിയൂർ പൊന്നമ്മയുടെ മൃതദേഹം പൊതുദർശനത്തിന് വച്ചപ്പോൾ അവസാനമായി കാണാനെത്തിയ താരങ്ങളിൽ ഏറ്റവുമധികം ശ്രദ്ധ നേടിയത് മമ്മൂട്ടിയും മോഹൻലാലും മാത്രമായിരുന്നില്ല. അവരെക്കാൾ അധികം ആളുകൾ ഉറ്റുനോക്കിയത് നടൻ സിദ്ദിഖിനെയും ജയസൂര്യയെയുമായിരുന്നു. കൂട്ടത്തിൽ ആദ്യമെത്തിയ siddique മാധ്യമങ്ങൾക്ക് കൃത്യമായി മുഖം പോലും കൊടുക്കാതെ മോഹൻലാലിനും മമ്മൂട്ടിക്കും പിന്നിലായി ഒരു ഭാഗത്തേക്ക് ഒതുങ്ങിയിരിക്കുകയായിരുന്നു.
പിന്നാലെയെത്തിയ ജയസൂര്യയും അങ്ങനെ തന്നെ പിന്നിലേക്കൊതുങ്ങി മാറി നിൽക്കുകയായിരുന്നു. അപ്പോഴെല്ലാം ക്യാമറ കണ്ണുകൾ കൃത്യമായി നിരീക്ഷിച്ചത് അവർ ഇരുവരെയും തന്നെയാണ്. ജയസൂര്യ ജാമ്യം കിട്ടിയ ആശ്വാസത്തിലാണ് പുറത്തിറങ്ങിയതെങ്കിലും നെഞ്ചിൽ ചങ്കിടിപ്പോടെയായിരുന്നു കഴിഞ്ഞ ദിവസവും siddique ഇരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.